എല്ലാ പ്രിയപ്പെട്ടവർക്കും കൊട്ടാരക്കര മീഡിയയിലേക്ക് സ്വാഗതം. കൊട്ടാരക്കര ഇയ്യംകുന്നുകാരുടെ ചിരകാല സ്വപ്നം ഇന്ന് സഫലമായിരിക്കുകയാണ്. ആയൂർ ഇയ്യംകുന്ന് വഴി പത്തനാപുരത്തേക്കുള്ള KSRTC bus service ഇന്നു മുതൽ ആരംഭിച്ചിരിക്കുകയാണ്. ഇയ്യംകുന്നുകാരുടെ യാത്രാ ദുരിതത്തിന് വലിയ ഒരു ആശ്വാസമാണ് ഈ ബസ് സർവീസ്. ബഹുമാനപ്പെട്ട ഗതാഗത വകുപ്പ് മന്ത്രി KB Ganesh Kumar ഈ ബസ് സർവീസിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. ഈ വഴിയിലൂടെ ഒരു ബസ് സർവീസ് വേണമെന്ന ഇയ്യംകുന്ന് കൗൺസിലർ ആൻസി മോളുടെ നിരന്തര പരിശ്രമമാണ് ഇപ്പോൾ സഫലമായിരിക്കുന്നത്. ബസ് അനുവദിച്ച മന്ത്രി KB Ganesh കുമാറിനും കൗൺസിലർ ആൻസി മോൾക്കും ഇയ്യംകുന്ന് നിവാസികൾ തങ്ങളുടെ നന്ദി അറിയിക്കുകയും ചെയ്തു.
ചെയർമാൻ ഷാജു ശങ്കരക്കുട്ടിയണ്ണൻ, എല്ലാ എൻ്റെ പ്രിയപ്പെട്ട ജനങ്ങളെ, എല്ലാവരും ഇവിടെ ബസ് ഉദ്ഘാടനത്തിന് വന്നതിൽ എൻ്റെ ഇയ്യംകുന്ന് പ്രദേശത്തെ ആദ്യത്തെ അഭ്യർത്ഥനയിൽ ഒന്നായിരുന്നു ഇതിലേക്കൂടെ ബസ് വിടുമെന്ന്. ആ അഭ്യർത്ഥന എനിക്ക് എന്നെ സഹായിച്ച ഗതാഗത വകുപ്പ് മന്ത്രി കെ.വി. ഗണേഷ് കുമാർ സാറിന് ഒരുപാട് നന്ദി പറഞ്ഞുകൊണ്ട്.
ശരിക്കും നമ്മുടെ ഒരു വലിയൊരു ആവശ്യം കൂടെ ആയിരുന്നു നമ്മുടെ ഈയംകുന്നിലേക്കുള്ള ഈ ബസ് റൂട്ട്. അത് നമ്മുടെ ഈ ഇലക്ഷൻ കഴിഞ്ഞപ്പോൾ തന്നെ അതിൻ്റെ കാര്യങ്ങളൊക്കെ ഈ വാർഡിലെ മെമ്പർ ആൻസി ഗതാഗത വകുപ്പ് മന്ത്രി നമ്മുടെ KB Ganesh കുമാറിനെ അറിയിക്കുകയും അത് നല്ല പെട്ടെന്ന് തന്നെ, എത്രയും പെട്ടെന്ന് തന്നെ അത് സാധിച്ചു തരികയും ചെയ്ത് ഇന്ന് അതിൻ്റെ ഒരു ഫ്ലാഗ് ഓഫ് ചടങ്ങാണ് ഇവിടെ നടക്കുന്നത്. ശരിക്കും നമ്മുടെ KSRTCയെ സംബന്ധിച്ചിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നമുക്കറിയാം. ഏറ്റവും നല്ല ഭംഗിയായിട്ടിപ്പം മുന്നോട്ട് പോവുകയാണ്. നല്ല രീതിയിൽ അതിൻ്റെ സർവീസുകളായാലും ബസ്സിൻ്റെ കാര്യങ്ങളായാലും എല്ലാം നമ്മൾ എന്ത് കാര്യത്തിനായാലും വിളിച്ചാലും ഒക്കെ അവരുടെ ഇടപെടലൊക്കെ വളരെ നല്ലതാണ്. പക്ഷേ അത് ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ ഒരു ഇത് പിന്നെ കൊടുക്കുന്ന നമ്മുടെ ഗതാഗത വകുപ്പ് KB ഗണേശന് ഒരുപാട് നന്ദിയും ഒരായിരം ആശംസകളും ഇനിയും നല്ല രീതിയിലെല്ലാം മുമ്പോട്ട് പോകട്ടെ എന്ന് ആശംസിക്കുകയും ചെയ്യുകയാണ്.
ആ പ്രിയപ്പെട്ട ഗതാഗത വകുപ്പ് മന്ത്രി നമുക്ക് ഇവിടെ ഒരു ബസ് അനുവദിച്ചിട്ടുണ്ട്. നഗരസഭയിൽ വിവിധ പ്രദേശങ്ങളിൽ ഈ 2-3 ദിവസക്കാലമായി അല്ലെങ്കിൽ ഒരാഴ്ചക്കാലമായി പല വണ്ടികളും ഷെഡ്യൂളിലാണ്. തീർച്ചയായിട്ടും കൂടുതൽ ബസ്സുകൾ നമ്മുടെ നഗരസഭയ്ക്ക് അനുവദിച്ചുകൊണ്ട് ജനകീയമായ പ്രവർത്തനം നടത്തുന്ന നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട ജനകീയനായ കേരളത്തിന്റെ ഗതാഗത വകുപ്പ് മന്ത്രിയെ ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി ക്ഷണിക്കുന്നു. അതിന് തൊട്ട് മുമ്പ് ഇവിടുത്തെ വാർഡ് കൗൺസിലർ കൂടിയായിട്ടുള്ള പ്രിയപ്പെട്ട ഫിലിപ്പച്ചായനെ ക്ഷണിക്കുന്നു.
അഭിവന്ദ്യ നമ്മുടെ മന്ത്രി നഗരസഭാ ചെയർമാൻ, വൈസ് ചെയർമാൻ, അതുപോലെ ജേക്കബ് വർഗീസ് അടക്കമുള്ള ബഹുമാന്യരായ ജനപ്രതിനിധികളെ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നാട്ടുകാർ, ഇന്ന് കൊട്ടാരക്കര പട്ടണ പ്രദേശത്ത്, കിഴക്കൻ പ്രദേശത്ത് ഇത്തരത്തിലൊരു പരിപാടി എന്തുകൊണ്ടും അനുയോജ്യമാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. കൊട്ടാരക്കര പുലമൺ പ്രദേശത്തിൻ്റെ കിഴക്കൻ ഭാഗത്തൂടി MC road വഴി ഇയ്യംകുന്ന്, അതായത് നമ്മുടെ കൂടുതൽ കർഷകർ, സാധാരണക്കാർ, തൊഴിലാളി വർഗങ്ങൾ അധിവസിക്കുന്ന ഒരു പ്രദേശത്ത് കൂടി ഒരു വാഹനം കടന്നു പോകുക എന്നുള്ളത് വളരെ നിസ്സാരപ്പെട്ട കാര്യമല്ല. അതിന് മന്ത്രിയുടെ പ്രത്യേക താല്പര്യം വെച്ചുകൊണ്ട് തന്നെ ഈ വാഹനം നല്ല നല്ല രീതിയിലുള്ള റോഡ് ഒക്കെ ഉള്ള ആയതിനു ശേഷമാണ് ഇത്തരത്തിലുള്ള തീരുമാനം എടുത്തത്. അത് എന്തുകൊണ്ടും അനുയോജ്യമാണ്. ഈ പ്രദേശത്തെ ജനങ്ങളോട് കാണിക്കുന്ന ഏറ്റവും വലിയ കരുണയാണ് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എൻ്റെ വിഭാഗത്തിൽ നിന്ന് മന്ത്രിക്ക് എല്ലാവിധ അഭിവാദ്യങ്ങളും.
മന്ത്രി ഗണേഷ് കുമാർ, ചെയർപേഴ്സൺ, മറ്റ് കൗൺസിലർമാരെ, സ്നേഹം നിറഞ്ഞ നാട്ടുകാർ, വർഷങ്ങൾക്ക് മുമ്പ് ശ്രീമൻ ആർ ബാലകൃഷ്ണപിള്ള സാരത്തിലേക്കുള്ള ബസ് സർവീസ് ആരംഭിച്ചതാണ്. അതെങ്ങനെയോ അത് ബന്ധായിപ്പോയി. തീർച്ചയായിട്ടും നമ്മുടെ പുതിയ മന്ത്രി നമ്മുടെ ഗണേഷ് കുമാർ അവർ ഈ ഈയംകുന്നുകാർക്കും തൃക്കണ്ണമംഗൽക്കാർക്കും ഒക്കെ പ്രയോജനപ്പെടുന്ന രീതിയിൽ ഈ ബസ് വിട്ടതിന് അതിയായി ആശംസിക്കുകയാണ്. നന്ദി.
നമ്മുടെ ഈ വാഹനം കടന്നു പോകുന്നത് മേലിലെ ഗ്രാമപഞ്ചായത്തിന്റെ ഒരു ഭാഗം കൂടിയുണ്ട്. അപ്പോൾ അവിടുത്തെ പ്രിയപ്പെട്ട മെമ്പർ കൂടിയായിട്ടുള്ള മിനിയെ ക്ഷണിക്കുന്നു.
സ്നേഹവന്ദനം. നമ്മുടെ ഒരു ചിരകാല സ്വപ്നമായ ഒരു വാഹനം നമ്മുടെ KB Ganesh Kumar sir മന്ത്രിയായിരിക്കുമ്പോൾ തന്നെ ഈയംകുന്നിന്റെ ഭാഗത്തുകൂടി എല്ലാവർക്കും പ്രയോജനപ്രദമായ രീതിയിൽ ഒരു വാഹന സർവീസ് നടത്തുക എന്ന് പറഞ്ഞാൽ അത് വളരെ സന്തോഷമുള്ള ഒരു കാര്യമാണ്. ഗണേഷ് കുമാർ സാറിനോട് എന്ത് കാര്യം നമ്മൾ ചെന്ന് പറഞ്ഞാലും അതിന്റെ ആവശ്യകത അനുസരിച്ച് സാവധാനം കേൾക്കുകയും അതിനനുസരിച്ചുള്ള ഒരു തീരുമാനം, നമുക്ക് അനുകൂലമായ ഒരു തീരുമാനം തരികയും ചെയ്യുന്ന ഒരു വ്യക്തിത്വമാണ് ഞാൻ മനസ്സിലാക്കിയിടത്തോളം. അത് ഞങ്ങൾ വളരെ അഭിമാനിക്കുന്നു. അങ്ങനെ ഒരു മന്ത്രിയെ കിട്ടിയതിൽ ഞങ്ങളത് വളരെ അഭിമാനിക്കുന്നു. അതോടൊപ്പം ഞങ്ങളുടെ വായ്പള്ളൂർ വാർഡിനും ഒരു അംഗൻവാടിയും ഞങ്ങളുടെ സെന്റ് മേരീസിന്റെ അവിടെ നിന്നുള്ള റോഡും ഒക്കെ എല്ലാം പ്രാവർത്തികമായി കിടക്കുകയാണ്. അതിലൊക്കെ ഞങ്ങൾ വളരെ നന്ദി പറയുന്നു. വളരെ സന്തോഷമുണ്ട് ഇവിടുത്തെ ജനങ്ങൾക്ക് ഒരു വാഹനത്തിൽ കയറി കൊട്ടാരക്കരയിലേക്ക് പോകുവാൻ ഒക്കെ സാധിക്കുന്നു എന്നുള്ളത് സാധാരണ ജനങ്ങൾക്കാണ് ഏറ്റവും കൂടുതൽ പ്രയോജനപ്രദമാകുന്നത്. അതിൽ വളരെ സന്തോഷമുണ്ട്. എല്ലാവരും നന്ദി അറിയിക്കുന്നു. KB Ganesh Kumar സാറിനോട് പ്രത്യേകം നന്ദി അറിയിക്കുകയും ചെയ്യുന്നു. എല്ലാ ആശംസകളും അറിയിക്കുന്നു.
ബഹുമാന്യായ മുനിസിപ്പൽ ചെയർപേഴ്സൺ, വൈസ് ചെയർമാൻ, ഇവിടുത്തെ മെമ്പർ, ഇവിടുത്തെ കൗൺസിലറായിട്ടുള്ള ആൻസി, അതുപോലെ മേല പഞ്ചായത്തിനെ പ്രതിനിധാനം ചെയ്ത ഈ വാർഡിൻ്റെ മെമ്പറായിട്ടുള്ള മിനി, പ്രിയപ്പെട്ട ഇവിടെ എത്തിയിട്ടുള്ള സ്നേഹം നിറഞ്ഞ വ്യക്തിത്വങ്ങളെ, സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട ശങ്കരൻകുട്ടിച്ചേട്ടൻ, നമ്മളിവിടെ ഒരു പുതിയ ബസ് സർവീസ് ആരംഭിക്കുകയാണ്. കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് സമയത്ത് ഈ വർക്ക്ഷോപ്പിൻ്റെ സൈഡിലുള്ള ഒരു സ്റ്റേജിൽ നിന്നുകൊണ്ട് ഞാൻ പറഞ്ഞു, ആൻസി ജയിക്കട്ടെ, ഒരു ബസ് വരും എന്ന് പറഞ്ഞു. ആൻസിയെ ജയിപ്പിച്ചു, ഒരു ബസ് നേടിയെടുക്കാൻ നാട്ടുകാർക്ക് കഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും അഭിമാനമുള്ള കാര്യം. ഞാനൊരു വാക്ക് പറഞ്ഞാൽ അതിനകത്ത് പാലിച്ചിട്ടേ ഉറങ്ങും. ഇപ്പം മിനി പറഞ്ഞ പോലെ ഞാനൊരു കാര്യം ഏറ്റാൽ ഏറ്റത് ഏറ്റത് തന്നെയാണ്, അല്ലാതെ ഞാൻ ഏൽക്കില്ല, എന്നെക്കൊണ്ട് പറ്റൂല എന്ന് പറയും ഞാൻ അപ്പം തന്നെ. പക്ഷെ പറഞ്ഞാൽ ഞാൻ അതിനുവേണ്ടി പരിശ്രമിക്കും. അന്ന് തന്നെ വണ്ടി റെഡിയായിരുന്നു. അപ്പോൾ വേറൊരു നല്ല റൂട്ടിലൂടെ കണക്ട് ചെയ്ത് വരാൻ, കാരണം ഈ പ്രദേശത്ത് നേരത്തെ വണ്ടി ഉണ്ടായിരുന്നു, അച്ഛൻ മന്ത്രിയായിരിക്കുമ്പോഴുണ്ടായിരുന്നു, പിന്നീട് നിന്ന് പോയതാണ്. അപ്പോൾ വലിയ വണ്ടികൾ കടന്നു പോകുന്നതിനേക്കാൾ ചെറിയ വണ്ടിയാകുമ്പോൾ കുറച്ച് യാത്രക്കാരെ ഉള്ളെങ്കിലും ലാഭകരമായിട്ട് പോകാൻ പറ്റും. നമ്മളെ മിനി ബസ്സുകളെല്ലാം പത്തനാപുരത്തും കൊട്ടാരക്കരയിൽ നിന്ന് ഓപ്പറേറ്റ് ചെയ്യുന്നതെല്ലാം ലാഭകരമായിട്ടാണ് ഇപ്പോൾ പോകുന്നത്. ഈ റോഡ് ഇപ്പോൾ തൽക്കാലം നമ്മൾ ഈ റോഡ് ഇപ്പോൾ പത്തനാപുരത്ത് നിന്ന് കുന്നിക്കോട് വന്ന് കൊട്ടാരക്കര വന്നാണ് വരുന്നതെങ്കിലും ഈ വണ്ടി പത്തനാപുരത്ത് വരാൻ പോകുന്നത് താമരക്കുടി കലയപുരം വഴിയാണ്. അപ്പോൾ അവിടെ വണ്ടിയില്ല. അപ്പോൾ ബാലഗോപാലിൻ്റെ മിനിസ്റ്ററുടെ സൗകര്യം കൂടി നോക്കി അവിടെ ഫ്ലാഗ് ഓഫിങ് നടത്താൻ വേണ്ടിയിട്ടാണ് ആ വഴി ഇപ്പോൾ തൽക്കാലം ഈ വണ്ടിയുടെ റൂട്ട് യഥാർത്ഥത്തിൽ പത്തനാപുരത്ത് നിന്ന് വന്ന് പാണ്ടിത്തിട്ട, പിന്നെ കളത്തട്ട് വന്ന് താമരക്കുടി വഴി കലയപുരം, നമ്മുടെ ആശ്രയമൊക്കെ നിൽക്കുന്ന ഭാഗത്തൂടെ വന്ന് കലയപുരത്ത് വന്നിറങ്ങും. എന്നിട്ട് അവിടെ നിന്ന് കൊട്ടാരക്കര വന്നതിന് ശേഷം കൊട്ടാരക്കരയിൽ നിന്ന് വരുന്ന വണ്ടിയാണ് ഇയ്യംകുന്ന് വഴി കയറിയിട്ട് പ്ലാപ്പള്ളി വഴി അഞ്ചൽ വരെ പോകാനായിട്ട് തീരുമാനിച്ചത്. ഇവിടുന്ന് ആയൂരാണ് പറഞ്ഞിരുന്നെങ്കിലും പ്ലാപ്പള്ളി അഞ്ചൽ ബസ് ഉണ്ടായിരുന്നു നേരത്തെ. അപ്പോൾ അത് നിന്ന് പോയതിൻ്റെ എല്ലാം കൂടി ക്ലബ് ചെയ്തൊരു ബസ്സാക്കുമ്പോൾ പരമാവധി യാത്രക്കാർ ഇതിൽ പോകും. നമ്മൾ ഈ പ്രദേശ റോഡുകളെല്ലാം വെട്ടിക്കവലയിലും മേലിലും ഒക്കെ പ്രശ്നമുണ്ട്. അച്ഛൻ മന്ത്രിയായിരിക്കുമ്പോൾ നാഷണലൈസ് ചെയ്തതാണ്. അപ്പം അന്ന് കണക്കൂട്ടിയിരുന്ന KSRTC ഒരു വലിയ സ്ഥാപനമാണ്, എന്നും അത് നിലനിൽക്കും, അപ്പോൾ അതിൻ്റെ വണ്ടികൾ ഓടിക്കോളും എന്ന ഒരു പ്രതീക്ഷയിലായിരുന്നു അത് ചെയ്ത് പ്രൈവറ്റ് ബസ്സുകാരെ ഒഴിവാക്കി നിർത്തിയായിരുന്നു. ഇപ്പോഴും പ്രൈവറ്റ് ബസ്സുകാർക്ക് വരാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളിപ്പോൾ KSRTC ചെയ്യുന്നത് പ്രൈവറ്റ് ബസ്സുമായിട്ട് മത്സരിക്കുകയല്ല, KSRTCക്ക് കുത്തകയായി കിട്ടിയിട്ടുള്ള എല്ലാ സ്ഥലങ്ങളിലും കൃത്യമായി വണ്ടി ഓടിക്കുക. ഈ വണ്ടിയുടെ ഗുണം വെച്ചാൽ ഈ വണ്ടി കൃത്യമായി വരാൻ തുടങ്ങിയാൽ ഒരു 15 ദിവസം കഴിഞ്ഞാൽ നിങ്ങളുടെ പറയാം ഈ വണ്ടി നിറച്ച ആളായിരിക്കും. ആദ്യത്തെ ഒരു 15 ദിവസം നോക്കിക്കോളൂ, ആൾ കുറവായിരിക്കും. പക്ഷേ ഈ ഞങ്ങൾ ഓടിച്ചതെല്ലാം 10-15 ദിവസം കഴിയുമ്പോൾ വലിയ ഒരു ഇമ്പ്രൂവ്മെന്റ് ഉണ്ടാക്കാൻ KSRTC ജീവനക്കാർ കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് കറക്റ്റ് ടൈമിന് സാധനം വരികയും അത് ഈ പുലവൻ ജംഗ്ഷനിലെ ട്രാഫിക്കിൽ കുടുങ്ങിപ്പോയത് ഒഴിച്ചാൽ വളരെ കറക്റ്റ് സമയത്ത് വണ്ടി വരികയും ആ വണ്ടി 5-10 മിനിറ്റ്. പക്ഷേ ഇപ്പം നിങ്ങൾക്ക് മൊബൈൽ ഫോണിൽ നോക്കിക്കഴിഞ്ഞാൽ ഈ വണ്ടി എപ്പോൾ വരും എവിടെ എത്തിയെന്ന് കാണാൻ പറ്റുമല്ലോ. ചലോ ആപ്പിലൂടെ KSRTC ചലോ ആപ്പിൽ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ഈ പ്രദേശം ഉൾപ്രദേശം എവിടെയാണെങ്കിലും വണ്ടി എപ്പോൾ വരും, വണ്ടി അവിടുന്ന് പുറപ്പെട്ടിട്ടുണ്ടോ, എവിടം വരെ എത്തി, ഇതെല്ലാം കാണാൻ പറ്റുന്ന സംവിധാനങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത് ഉപയോഗിച്ചുകൊണ്ട് കൃത്യമായി ആ സമയത്ത് റോഡിലേക്ക് ഇറങ്ങി നിന്നാൽ മതി. വീട്ടിൽ ഇരിക്കുന്നവർ റോഡിലേക്ക് ഇറങ്ങുന്ന ഇപ്പോൾ എവിടെ കൈ കാണിച്ചാലും വണ്ടി നിർത്തും, കുഴപ്പമൊന്നുമില്ല. ഓർഡിനറി ബസ്സാണ്, എവിടെ കൈ കാണിച്ചാലും നിർത്തും. അവർ പരമാവധി ആളിനെ കയറ്റുന്നുണ്ട്. ഫാസ്റ്റ് പാസഞ്ചർ പോലും ഒരാൾ റോഡിൽ നിന്ന് കൈ കാണിച്ചാലും ഇപ്പോൾ KSRTC ജീവനക്കാർ നിർത്തി കയറ്റുകയാണ്. ദിവസങ്ങളിൽ കുറയുന്ന ദിവസങ്ങളുണ്ട്. പക്ഷേ എന്നാലും അത് ശരാശരി എടുക്കുമ്പോൾ 8.5 കോടി എന്ന് പറയുന്ന ലാഭവും നഷ്ടവുമില്ലാതെ KSRTC പോകുന്നൊരവസ്ഥയിൽ ഒരു കുറച്ച് ദൈനംദിന ലാഭം നേടുന്ന നിലയിലേക്ക് KSRTC മാറുകയാണ്. അത് വളരെ വലിയ കടമുള്ളൊരു സ്ഥാപനമാണ്. പക്ഷേ ദൈനംദിനം ഈ നഷ്ടമുണ്ടാക്കൽ, പൊതുഖജനാവിലെ പണം, ജനങ്ങളുടെ പണം നഷ്ടപ്പെടുത്തുന്നൊരവസ്ഥയിൽ നിന്ന് KSRTC മാറി എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ നേട്ടം. അല്ലാതെ KSRTC ലാഭത്തിൻ്റെ പൈസ എല്ലാം കൂടെ ചാക്കി കെട്ടി വെച്ചിരിക്കുകയൊന്നുമല്ല. പക്ഷേ അതിൻ്റെ ഗുണമെന്ന് പറഞ്ഞാൽ സർക്കാരിൻ്റെ ഖജനാവിൽ നിന്ന് ചോരുന്ന പണത്തിൻ്റെ അളവ് കുറഞ്ഞു വരും എന്നുള്ളതാണ് ആദ്യം. അതാണ് ആദ്യഘട്ടം. ഉടൻ തന്നെ അത് ഇപ്പോൾ കായംകുളം ബസ് സ്റ്റാൻഡ് ടെൻഡർ വിളിച്ചു കഴിഞ്ഞു, ചങ്ങനാശ്ശേരി, ചെങ്ങന്നൂർ വിളിച്ചു കഴിഞ്ഞു. അതെല്ലാം ശിലാസ്ഥാപനം നിർവഹിക്കാൻ പോവുകയാണ്. അതുപോലെ തന്നെ ഇരിഞ്ഞാലക്കുട, അടുത്ത ആഴ്ചയിൽ ഇരിഞ്ഞാലക്കുട, ചാലക്കുടി, ഇതെല്ലാ ബസ് സ്റ്റേഷനുകളിലെയും നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് കല്ലിടും. ഒരു ദിവസം തന്നെ ഇരിഞ്ഞാലക്കുടയിലും ചാലക്കുടിയിലും ഒരു വേറൊരു സ്ഥലത്തൂടെയുണ്ട്. 3 സ്ഥലത്ത് കല്ലിടാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അതുപോലെ ഒരുപാട് മാറ്റങ്ങൾ. KSRTC Kottarakkara bus stand എന്ന് പറയുന്നത് ഏറ്റവും മനോഹരമായ ബസ് സ്റ്റാൻഡായിരിക്കും. കേരളത്തിലെ ഏറ്റവും മനോഹരമായ ബസ് സ്റ്റാൻഡിൽ ഒന്നായിരിക്കും. നിലവിലുള്ള കെട്ടിടം അത് കഴിഞ്ഞ് പൊളിച്ചു കളയും. പണിഞ്ഞതിന് ശേഷം നിലവിലുള്ള കെട്ടിടം പൊളിച്ചു പണിയും. പക്ഷേ ഈ നിലവിലുള്ള കെട്ടിടം നിൽക്കുന്നതായിരിക്കും അതിൻ്റെ അതിർത്തി. അവിടെ വേലി വയ്ക്കും. അവിടെ മതിൽ, ആ മതിൽ പൊളിക്കൂല. ആ മതിൽ പൊളിച്ചാൽ നാഷണൽ ഹൈവേക്കാരെ കൊണ്ട് കയറ്റി കെട്ടാൻ പറയും. അതുകൊണ്ട് ആ മതിൽ നമ്മൾ പൊളിക്കില്ല. ആ മതിൽ പകുതി പൊളിച്ചിട്ട് അതിൻ്റെ പുറത്ത് ഗ്രില്ലെല്ലാം വെച്ചിട്ട് അകം കാണത്തക്ക രീതിയിലുള്ള വരും. അതിൻ്റെ ഒരു ചെങ്ങറ MP ആയിരിക്കുന്ന സമയത്ത് പണിതൊരു കെട്ടിടമുണ്ട്. അതിൻ്റെ സ്ട്രെങ്ത് പരിശോധിക്കുന്ന താമസമാണ്. കാരണം അതിൻ്റെ പുറത്തേക്ക് ഒരു നില പണിതാൽ നിൽക്കുമോ എന്നറിയാനുള്ളൊരു പരിശോധന പീഡ്ഡബ്ല്യുഡി ചെയ്യുന്നുണ്ട്. അത് അങ്ങനെയാണെങ്കിൽ അത് ചെയ്യും. അല്ലെങ്കിൽ അത് ഡിമോളിഷ് ചെയ്ത് വേറെ ചെയ്യുന്നതിനെക്കുറിച്ച് നമുക്ക് ആലോചിക്കാം. 15 വർഷം കടന്ന പിന്നെ കെട്ടിടമാണ്, പൊളിക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ ഏതായാലും ഒരു മനോഹരമായ ബസ് സ്റ്റാൻഡ് കൊട്ടാരക്കരയിൽ വരും. കൊട്ടാരക്കര, പത്തനാപുരം ഈ മേഖലകളിലെല്ലാം ഇപ്പം ഞങ്ങൾ മേലില വഴി, മേലില ക്ഷേത്രം വഴി വണ്ടി ഓടിച്ചു. ആ വണ്ടി തിരുവനന്തപുരത്തേക്കാണ് പോകുന്നത്. വളരെ നല്ല കളക്ഷനാണ്. അതുപോലെ അറയ്ക്കൽ ക്ഷേത്രം വഴി പിന്നെ ശിവഗിരിക്ക് വണ്ടി, ശിവഗിരി വണ്ടിയുണ്ട്. അത് നന്നായിട്ട് പോവുകയാണ്. ശിവഗിരി പോയിട്ട് അവിടുന്ന് ശിവഗിരി ആശ്രമം, പിന്നെ ശിവഗിരി വർക്കല ക്ഷേത്രം, അങ്ങനെ അങ്ങ് തിരുവനന്തപുരത്തേക്ക് പോകും. ഇയ്യംകുന്ന് പ്ലാപ്പള്ളി വഴി സദാനന്ദപുരം, ആയൂർ, അഞ്ചൽ 8:50 അഞ്ചലെത്തും. കൊട്ടാരക്കര വരുന്നത് ഇപ്പം, കൊട്ടാരക്കര എത്തുന്നത് പത്തനാപുരത്ത് നിന്ന് ഇപ്പം കുന്നിക്കോട് വഴിയാണ്. ബാലഗോപാലിൻ്റെ ആ ഉദ്ഘാടനം നടക്കാത്തതുകൊണ്ടാണ്. നടന്നു കഴിഞ്ഞാൽ അത് വരാൻ പോകുന്ന രണ്ടാലുമൂട്, പാണ്ടിത്തിട്ട, കളത്തട്ട്, താമരക്കുടി, കലയപുരം വഴിയാണ് തിരിച്ചു വരുന്നത്. മൈലത്തല്ല, കലയപുരത്താണ് പോയി ഇറങ്ങുന്നത്. അഞ്ചലിന്ന് വണ്ടി തിരിച്ചു വരുന്നത് അഞ്ചൽ, ആയൂർ, സദാനന്ദപുരം, പ്ലാപ്പള്ളി, ഇയ്യംകുന്ന് വഴി തിരിച്ചു വരും. അത് അഞ്ചലിന്ന് 8:55-ന് ഇങ്ങോട്ട് പുറപ്പെട്ടിട്ട് ഇയ്യംകുന്ന് വഴി അത് കൊട്ടാരക്കര എത്തുമ്പോൾ 10 മണി 5 മിനിറ്റാണ്. കൊട്ടാരക്കരയിൽ നിന്ന് പിന്നെ അടൂരേക്ക് ഒരു ട്രിപ്പ് പോകും. അത് കഴിഞ്ഞാൽ വീണ്ടും ഈ വണ്ടി വരുന്ന 3:20-നാണ് കൊട്ടാരക്കരയിൽ നിന്ന് പുറപ്പെട്ട് ഇയ്യംകുന്ന് 2 പ്രാവശ്യം അടൂർ പന്തളം പോയി വരും വണ്ടി. അത് കഴിഞ്ഞിട്ട് 3:20 വണ്ടി കൊട്ടാരക്കരയിൽ നിന്ന് പുറപ്പെട്ട് ഇയ്യംകുന്ന് വഴി പ്ലാപ്പള്ളി, സദാനന്ദപുരം വഴി അഞ്ചലേക്ക് വീണ്ടും പോകും. അവിടെ നിന്ന് 4:40-ന് അഞ്ചലിൽ നിന്ന് പുറപ്പെടും. 4:40-ന് അവിടെ നിന്ന് പുറപ്പെട്ട് അഞ്ചലിൽ നിന്ന് പുറപ്പെട്ട് ആയൂർ, സദാനന്ദപുരം, പ്ലാപ്പള്ളി വഴി ഇയ്യംകുന്ന്, കൊട്ടാരക്കര വരും. അതിനകത്ത് ഞാൻ ഉദ്യോഗസ്ഥന്മാരോട് പറയാനുള്ളത്, ഈ അവിടെ നിന്ന് ഇങ്ങോട്ട് പുറപ്പെടുന്ന സമയം ഒരു 5 മണിയാക്കിയാൽ ഓഫീസുകളൊക്കെ ജോലി ചെയ്യുന്നവരുണ്ടെങ്കിൽ അതിൽ കയറി പോകാൻ പറ്റും. ഇതൊരു 10 മിനിറ്റ് വ്യത്യാസമുള്ളൂ. 4:40-ന് പുറപ്പെടുമ്പോൾ അവർക്ക് ഓഫീസിൽ ഇറങ്ങാൻ പറ്റത്തില്ല.
അല്ല, 5 മണി, അഞ്ചേന്ന് 5 മണിക്ക് പുറപ്പെട്ടാൽ മതി. 5 മണിക്ക് പുറപ്പെട്ടാൽ അങ്ങനെ എത്തത്തക്ക രീതിയിൽ അഡ്ജസ്റ്റ് ചെയ്യും. ഇവിടുന്ന് പോകുന്നതും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുക. ഈ 3 രൂപ എന്നുള്ളത് കുറച്ച് ലേറ്റാക്കുക. 3 രൂപ ലേറ്റാക്കുമ്പോൾ ഇതെല്ലാം ലേറ്റായി കിട്ടും. അപ്പോൾ ഒരു 5 മണിക്ക് അഞ്ചേന്ന് പുറപ്പെട്ടാൽ 5:15 5:20 ആകുമ്പോഴേക്കും ആ വണ്ടി ആയൂരെത്തും. ആയൂരിൽ നിന്ന് ആൾക്കാർ കയറിക്കൊണ്ട് വരാൻ പറ്റും. കാരണം ആൾ കയറാൻ സാധ്യതയുള്ളത് ആയൂരിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ. അപ്പോൾ അഞ്ചേന്ന് വന്ന് ആയൂരെത്തുമ്പോൾ 5, 5:15, 5, 5, 5:20 ആകുമ്പോൾ എത്തണം. എത്തിയിട്ട് അവിടെ നല്ല റോഡാണല്ലോ, അവിടെ നിന്ന് നേരെ ആളിനെ കയറ്റി കഴിഞ്ഞാൽ ഓഫീസ് വിട്ട് വരുന്നവരെല്ലാം അവിടെ നിന്ന് കയറി കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റ് സമയത്ത് ഇതുവഴി കടന്നു പോകുമ്പോൾ അത് ഓഫീസിൽ പോകുന്നവർക്ക് ഉപകാരപ്പെടും. അങ്ങോട്ട് പോകുന്ന സമയം ഒന്ന് താമസിപ്പിച്ചാൽ മതി. 3:20 എന്നുള്ളത് ഒരു ഇച്ചിരൂടെ താമസിപ്പിച്ചാൽ 3 അല്ല കുട്ടികൾക്കൊക്കെ കയറി പോവാം.